നമസ്കാരം ഗൈസ്. അപ്പോൾ ഗോവയിൽ മൂന്നാമത്തെ ദിവസമായിട്ട് അപ്പോൾ ഈ ഫുഡ് അടി ഈ മോട്ടോർ ബോയ്സ് അല്ലാതെ ഗോവ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പോയ സ്ഥലങ്ങളാണ്. ഒന്ന് aguodafort-ഉം പോയി, ഒന്ന് സിങ്കോറം ഫോർട്ടും പോയി. ഒരു മൂന്നാമത്തെ ദിവസമായപ്പോൾ മറ്റേ ഗോവയിൽ ചെന്നിട്ട് അങ്ങനെ ചെന്നാൽ എന്തോ ഞങ്ങൾ ചെല്ലുണ്ടോ അറിയില്ല, സൂര്യൻ overtime പണിയെടുത്ത് നല്ല ചൂടുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ പോയി ഒന്ന് കറങ്ങി. സീ സൈഡിൽ അത്യാവശ്യം വാട്ടർ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ബീച്ചിൽ ഒരുപാട് പേര് ഇറങ്ങി കളിക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫോറിനേഴ്സും ഉണ്ട്, ഇന്ത്യൻസ് ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ്. പിന്നെ ഗോവയിൽ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഭയങ്കര റഷ് ആയിരുന്നു കേട്ടോ. വെയിലുള്ളത് കൊണ്ട് ഞങ്ങൾ അധികമൊന്നും അവിടെ നിന്ന് കറങ്ങിയില്ല. പിന്നെ ഒന്ന് പോയി ഫുള്ളൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ ഈ aguodafort-ൽ കുറേ പ്രിസം പോലെ ജയിലുകളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ഓരോരുത്തർ കൊടുന്നിടാനും ഇതിനൊക്കെ കൊടുന്നിട്ടതായിരിക്കും മേ ബി. എന്തോ അവിടെയൊക്കെ കറങ്ങി. ഞങ്ങളത്ര ചരിത്രപരമായിട്ടുള്ളൊരു വ്യക്തിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങി. ചെന്ന സ്ഥിതിക്ക് അവിടെയൊക്കെ ഒന്ന് കറങ്ങി. വൈകിട്ട് ഇനി എന്തായാലും മോട്ടോഴ്സിൽ ഈവെൻറ്റിൽ നടക്കും കേട്ടോ. അപ്പോൾ ഡിപ്ലോന്റെ ഇവൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബൈ.